പറഞ്ഞോ.
പ്രിയമുള്ളവരെ, ചേലേമ്പ്ര ഗ്രാമപഞ്ചായത്തിലെ 7-ാം വാർഡിൽ പ്രതീഷിന്റെ മകൾ ഗോപിക എന്നവരുടെ അപ്ലാസ്റ്റിക് അനീമിയ എന്ന രോഗം ബാധിച്ച് വെല്ലൂർ ഹോസ്പിറ്റൽ ചികിത്സയിലായിരിക്കെ 35 ലക്ഷം രൂപയോളം ചെലവ് വരുന്ന ഈ ശസ്ത്രക്രിയക്ക് ചേലേമ്പ്ര പഞ്ചായത്തിലെ മൈലാഞ്ചിവളവ്, കോമരപ്പടി, അമ്പലപ്പറമ്പ് ഭാഗത്തെ മൈലാഞ്ചിവളവ് കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന റാഹത്ത് ബിരിയാണിയുടെ 8-ാം വാർഷികത്തോടനുബന്ധിച്ച് അയാളെ നല്ല മനസ്സിനെ നമ്മൾ ആദ്യമേ പ്രാർത്ഥിക്കുന്നു. ഈ സംരംഭം നമ്മൾ ഏറ്റെടുത്ത്, ഒരു ചാരിറ്റിയായി ഏറ്റെടുത്ത് ആ ഗോപിയുടെ ചികിത്സാർത്ഥം നമ്മൾ കിട്ടുന്ന പൈസ മുഴുവനും ആ കുട്ടിക്ക് ചികിത്സയ്ക്ക് നൽകാൻ നമ്മൾ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. നമ്മൾ ഇതിലേക്ക് വരുന്ന സാധനങ്ങൾ, ഇറച്ചി, അരികൾ, മറ്റുള്ള സാധനങ്ങളൊക്കെ സ്പോൺസർ ചെയ്ത് ആളുകളുടെ അടുത്തുനിന്ന് വാങ്ങിയിട്ട് അതിൽ എത്രയും മിച്ചം വരുന്ന അത് മുഴുവനും നമ്മൾ കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഇങ്ങനെ സംരംഭം തുടങ്ങിയത്. ഇതിന് നാളെ മൈലാഞ്ചോയിൽ 4 മണിക്ക് റാഹത്ത് ബിരിയാണിയുടെ സെന്ററിന്റെ മുന്നിൽ വെച്ച് ഒരു 4 മണിക്ക് ഒരു ഗാനമേളയും നമ്മൾ നടത്തുന്നുണ്ട്. അതിൽ കിട്ടുന്ന പൈസയും സ്വരൂപിച്ച് മൊത്തം ആ കുട്ടിയുടെ ചികിത്സയ്ക്ക് നമ്മൾ കൊടുക്കുന്നതാണ്. ഈ പണ്ട് വള്ളിക്കുന്ന് മണ്ഡലത്തിലെ ഭണ്ഡാരിമാരുടെ ഒരു നീണ്ട നിര തന്നെ നമ്മുടെ ഈ സംരംഭത്തിന് അവർ വന്നു, നമ്മളോട് സഹകരിച്ചു. അവർക്ക് ഈ കൂട്ടായ്മയുടെ പേര് നന്ദിയും അറിയിക്കുന്നു. കൂടാതെ നമ്മുടെ ഈ വൈകുന്നേരത്തെ പരിപാടിയിലും ബിരിയാണി ചലഞ്ചിലും ഈ നാട്ടിലെ പ്രദേശത്ത് എല്ലാവരും പങ്കാളികളായി പരിപാടി വൻ വിജയമാക്കി തരണമെന്ന് വളരെ താഴ്മയോടെ അപേക്ഷിക്കുന്നു.
അപ്പോൾ ഇതിന്റെ സംഘാടക സമിതി പറഞ്ഞ പോലെ ജനുവരി 31 ബുധനാഴ്ച 4 മണിക്ക് മൈലാഞ്ചി വളവിൽ ഈ ഗോപികയുടെ ചികിത്സാ ധനസമാഹരണത്തിനു വേണ്ടി മൈലാഞ്ചി വളവിലുള്ള യുവാക്കളുടെ കൂട്ടായ്മയും ഇതിന്റെ ഭാഗമാകുകയാണ്. അവർ ഒരു ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ച് 1000 ബിരിയാണി, അതിലൂടെ 1 ലക്ഷം രൂപ സമാഹരിക്കണമെന്നാണ് ഈ യുവാക്കളുടെ, അതുപോലെ റാഹത്ത് ബിരിയാണി 8-ാം വാർഷികത്തോടൊക്കെ അനുബന്ധിച്ച് ഇവർ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഇതിലേക്ക് വേണം. അതേപോലെ തന്നെ 31-ാം തീയതി 4 മണിക്ക് മൈലാഞ്ചി വളവിൽ വെച്ച് ഒരു ഗാനമേളയും ഇവർ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ ഗാനമേളയിൽ ഇവർ ഉദ്ദേശിക്കുന്നത് അതിൽ നിന്നും ഈ ചികിത്സാ ധനസഹായത്തിലേക്ക് ധനം സമാഹരിക്കുക എന്ന് തന്നെയാണ്. അപ്പോൾ ഗാനമേള കേൾക്കാൻ വരുന്ന നമ്മൾ ഓരോരുത്തരും ഈ കുട്ടിയുടെ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള എന്തെങ്കിലുമൊക്കെ കയ്യിൽ കരുതി നാളെ 4 മണിയാകുമ്പോഴേക്കും നിങ്ങൾ മൈലാഞ്ചി വളവിലേക്ക് വരണമെന്ന് സ്നേഹത്തോടു കൂടി എല്ലാവരോടും പറയാണ്. ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് മാക്സിമം ഷെയർ ചെയ്യണം. കാരണം നമുക്ക് കുറച്ച് മണിക്കൂറുകളെ ഈ ഒരു വീഡിയോക്കുള്ളൂ എന്നതുകൊണ്ട് പ്ലീസ് ഷെയർ.